റസൂലേ, ലോകത്ത് ഒരാളും അത് കണ്ടിട്ടില്ല. ഞാനും എന്റെ കൂടെ അതിൽ പങ്കെടുത്ത ആളുമല്ലാതെ വേറെ ഒരാളും അതറിഞ്ഞിട്ടില്ല റസൂലേ. ഒരാളുടെ കണ്ണും അത് കണ്ടിട്ടില്ലേ. പക്ഷേ റസൂലേ, റസൂല് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു പടച്ചോനല്ലേ, ആ പടച്ചോൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ശിക്ഷ വേണം. റസൂലിന് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ശിക്ഷ നടപ്പിലാക്കുക. അവരെ കല്ലെറിഞ്ഞിട്ട് വധിക്കുകയാണ്. റസൂലിന്റെ തൊട്ടടുത്താണ് അലി റളിയല്ലാഹു അൻഹു നിൽക്കുന്നത്. എറിഞ്ഞ ഒരു കല്ലിൽ അവരുടെ നെറ്റിയിലാ ചെന്ന് തട്ടിയത്. അതിൽ നിന്ന് ചോര തെറിച്ചു. ഒരു ചെറിയ തുള്ളി അലി റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രത്തിൽ ഇങ്ങനെ വന്നിട്ട് പതിച്ചു. അപ്പോ അലി റളിയല്ലാഹു അൻഹു ആ സ്ത്രീയെ ഇങ്ങനെ ശപിക്കുന്നത് പോലെ എന്തോ പറഞ്ഞു. അവർ ചെയ്ത പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു വാക്ക് പറഞ്ഞു. റസൂൽ പറഞ്ഞു, മിണ്ടിപ്പോകരുത്. അത് ആരാന്നറിയോ നിനക്ക്? ചെയ്ത പാപത്തിനുള്ള ശിക്ഷ ഇവിടുന്ന് വാങ്ങിപ്പോകുന്ന ആളാണ്, ഇനി അവിടുന്നില്ല. ചോദിച്ചു വാങ്ങിയ ആളാ. അവർ ചെയ്തൊരു പശ്ചാത്താപമുണ്ട്. ഉള്ളു പൊള്ളി നിന്നിട്ട് അവർ ചെയ്തൊരു പ്രാർത്ഥനയുണ്ട്. മക്കയിലും മദീനയിലുള്ള മുഴുവൻ മനുഷ്യന്മാർക്ക് വീതം വെച്ചാലും പിന്നെ ഉണ്ടാവടാ.